അങ്ങനെ നമ്മളെ കാസർഗോഡ് ഉത്സവമായിട്ടുള്ള ഫ്ലീ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം അന്നത്തെ കുറച്ച് കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളെല്ലാം ഒന്ന് കണ്ടെങ്കിലോ. അന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഒരു സൈഡ് വെച്ചിട്ട് നമ്മ കുറച്ചെല്ലാം നടന്നിട്ട് ഇപ്പോൾ ഫ്ലീ നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇത് നടക്കുന്നുള്ളത്. ആ ഒരു ഭാഗത്ത് എത്തിയിട്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭയങ്കരത്തിൽ തിരക്കും. റോഡ് സൈഡ് തന്നെ ഫുള്ള് വണ്ടിയെല്ലാം വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ വണ്ടി വെക്കാൻ ഇന്നലെ സ്ഥലം ഉണ്ടായിട്ടാ. ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ Hananshah വരുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ എന്താക്കുക, നേരത്തെ പോയിട്ട് പോന്നാളെല്ലാം നേരത്തെ പോയിട്ട് വണ്ടി വെക്കാനുള്ള സ്ഥലമെല്ലാം പിടിച്ചോ. അങ്ങനെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് ഒരാൾക്ക് ഹൺഡ്രഡ് റുപ്പീസാണ് ടിക്കറ്റിന് ചാർജ് വരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കുറേ സ്റ്റാളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ എത്താൻ വേണ്ടിയിട്ട് കുറേ ലേറ്റ് ആയിട്ടുണ്ടായിന്. കുറേ പ്രോഗ്രാംസ് ഒന്നും നമുക്കന്ന് മിസ് ചെയ്തിട്ടുണ്ടായിട്ടാ. നല്ല അടിപൊളി പ്രോഗ്രാംസ് എല്ലാം ഉണ്ടായിന്. നമ്മൾ എത്തിയ ടൈമിലൊരു ഫാഷൻ ഷോ ആണ് ഉണ്ടായത്. അപ്പോൾ അതും കുറച്ചെല്ലാം കണ്ടിട്ട് പിന്നെ നമുക്ക് അന്ന് ഫംഗ്ഷൻ ഉണ്ടതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിട്ടുണ്ടായിന്. കുറേയൊന്നും നടക്കാൻ കഴിയുന്നുണ്ടായിട്ടാ. ഒരു സൈഡ് ഫുള്ള് സ്റ്റാളും നമുക്ക് കണ്ടിട്ടുണ്ടായിന്. കുറേ ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ഉണ്ടായിന്. അതേപോലെ തന്നെ ഈ ചക്ലിയില്ലേ, മുളകിട്ട ചക്ലി, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ ഹോംലി ടച്ചുള്ള കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിന് കേട്ടോ. കേക്ക്, ഡെസേർട്ട്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിന്. അതേപോലെ തന്നെ ഇത് കുഞ്ഞിക്ക് കൊടുക്കാൻ പറ്റുന്ന ആറ് മാസം തൊട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ബേബി പ്രൊഡക്റ്റാണ്. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മധുരത്തിന് പകരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന മറ്റേ ഡേറ്റ്സ് പൗഡർ അതുപോലത്തെ നല്ല സംഭവങ്ങളുണ്ടാവുക. അവിടെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കയറി നോക്കിക്കോ. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിക്കാൻ പറ്റാത്തൊരു കുട്ടിയാണ്. ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റാണത്. കൈവച്ചിട്ട് തന്നെ ഓൾ ഉണ്ടാക്കുന്ന കുറേ ഹെയർ എക്സസറീസ് അല്ലേ, അതെല്ലാം അവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും അവിടെ ഒന്ന് കയറി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മേങ്ങാവേ. അപ്പോൾ എന്തായാലും അവർക്കൊരു ഹെൽപ്പ് ആവുമല്ലോ. പിന്നെ ഞാൻ കുറേ സ്റ്റാളിലൊന്നൊക്കെ അങ്ങനെ കയറാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ട് അത് പിന്നെല്ലാം നല്ലോണം ബാനിയായിട്ട് എനിക്കിങ്ങനെ ചോടി വരുന്നുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചെല്ലാം കണ്ടിട്ട് നേരെ വന്നവ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.